കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള വീഡിയോയാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കോട്ടയം ജില്ലയിൽ ഉൾപ്പെട്ടതും എന്നാൽ എറണാകുളം ജില്ലയുടെ ബോർഡറിൽ ഉള്ളതുമായ 8 ഏക്കർ സ്ഥലം ആണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. 100 മീറ്ററോളം PWD road ഫ്രണ്ടേജോടുകൂടിയ പ്രോപ്പർട്ടിയാണ്. സ്ഥലം ഫുൾ കരഭൂമിയായിട്ടുള്ള, അതിരുകളെല്ലാം കൃത്യമായി തിരിച്ചിരിക്കുന്ന ഭൂമി. വലിയ കല്യാണ മണ്ഡപങ്ങൾ, ഓഡിറ്റോറിയം, ഹോസ്പിറ്റൽ, ഗോഡൗൺ, ഹൗസിംഗ് പ്രോജക്റ്റുകൾ എന്നിവയ്ക്ക് അനുയോജ്യമായ സ്ഥലം. രണ്ട് തട്ടുകളിലായി കിടക്കുന്ന ഭൂമിയാണ്. റോഡിനോട് ചേർന്നുള്ള ഭാഗത്ത് വിവിധ ഇനത്തിൽപ്പെട്ട കൃഷികളാണ് ചെയ്തു വരുന്നത്. താഴെയുള്ള തട്ടിൽ റബ്ബർ കൃഷിയാണ്. ഈ പ്രോപ്പർട്ടിയിൽ താമസയോഗ്യമായ 3 ബെഡ്റൂമോട് കൂടിയ വീടുണ്ട്. വീടിന് sit out, living room, dining hall, kitchen, work area, കൂടാതെ വറ്റാത്ത കിണർ വെള്ള സൗകര്യവും. കൂടാതെ ഈ പറമ്പിലായിട്ട് വലിയൊരു കുഴൽ കിണർ കുഴിച്ചിട്ടുണ്ട്. പറമ്പ് നനയ്ക്കുന്നതിനും മറ്റാവശ്യങ്ങൾക്കുമായിട്ടാണ് ഈ വെള്ളം ഉപയോഗിക്കുന്നത്. വെള്ളം കയറാത്തതും ഉയർന്ന റോഡ് നിരപ്പിലുള്ളതുമായ പ്രോപ്പർട്ടിയാണ്. നല്ല വെട്ടുകല്ലുള്ളതുകൊണ്ട് മണ്ണിടിച്ചിൽ ഉണ്ടാവാത്ത സ്ഥലം. 4 ഏക്കറോളം സ്ഥലം നിരപ്പായതും റോഡ് ലെവലിൽ കിടക്കുന്നതുമായ പ്രോപ്പർട്ടി. എറണാകുളം, കോട്ടയം എന്നീ സ്ഥലങ്ങളിലേക്ക് 35 കിലോമീറ്റർ ദൂരമാണുള്ളത്. യഥേഷ്ടം ബസ് സൗകര്യമുള്ള ഈ പ്രോപ്പർട്ടിയിൽ ഏത് തരത്തിലുള്ള വാഹനങ്ങളും പറമ്പിൻ്റെ ഉള്ളിൽ എത്തിച്ചേരുന്നതിനുള്ള വഴി സൗകര്യവും നല്ല ഇൻറ്റേർണൽ റോഡ് സൗകര്യവുമുള്ള പ്രോപ്പർട്ടി. സ്ഥലത്തിന് അടുത്തായിട്ട് സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ, അമ്പലം, ക്രിസ്ത്യൻ ചർച്ചുകൾ, മുസ്ലിം പള്ളികൾ എന്നീ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. നല്ല രീതിയിലൊരു ഫാം തുടങ്ങുവാൻ താല്പര്യമുള്ളവർക്ക് യഥേഷ്ടം സ്ഥലവും സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണ്. ഈ സ്ഥലത്തിന് സെൻറ്റിന് ചോദിക്കുന്ന വില 1,60,000 രൂപയാണ്. വീഡിയോ കണ്ട് താല്പര്യപ്പെടുന്നവർ വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ വിളിക്കാം. ഇതുപോലെ വ്യത്യസ്തമായ പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി 24 Kerala Propertyയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചാൽ ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാൻ സഹായിക്കുന്നതാണ്. വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാൻ മറക്കരുത്.